Hi everyone, my name is Dixy Simendi. Welcome to another and another video. ഞാൻ മലേഷ്യയിൽ മൂന്നാം തീയതി മോർണിംഗ് ഫ്ലൈറ്റിനെത്തി. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നമ്മുടെ ഇവരായിട്ട് പൂച്ചക്കുട്ടന്മാരൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ മൂന്നാം തീയതി മോർണിംഗ് ഫ്ലൈറ്റിന് ഇവിടെ എത്തി. അപ്പം ഒരു ഉച്ച ടൈം ആയപ്പോഴത്തേക്ക് ആൻറ്റി പറഞ്ഞ് ഷോപ്പിംഗ് കടയിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ കടയിൽ കടയിൽ പോയി. കടയിൽ പോയിട്ട് ഇറങ്ങുന്ന സമയത്ത് വാട്ടർ മെലൺ ഇരിക്കണുണ്ട്. ഇപ്പോൾ ചൂട് സമയമാണല്ലോ. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ ഈ വെള്ളമൊന്നും അങ്ങനെ കുടിക്കത്തില്ല. അപ്പോൾ വാട്ടർ മെലൺ വാങ്ങിച്ചു. വാങ്ങിച്ച് എന്താ പറയണേ, നടന്ന് ഞാൻ ഇങ്ങനെ വരികയായിരുന്നു. വന്ന് ഒരു പകുതി വഴി എത്തിയപ്പോൾ ഇപ്പുറത്തെ സഞ്ചി ഇപ്പുറത്തെ കയ്യിൽ എൻ്റെ കയ്യിൽ സഞ്ചിയുണ്ട്, സാധനങ്ങളുണ്ട്, വാട്ടർ മെലൺ മേടിക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാട്ടർ മെലൺ ഇങ്ങനെ കുഞ്ഞുങ്ങളെടുത്തേക്കുന്ന പോലെ ഒരു കയ്യിലെടുത്തേക്കണേ, ഇപ്പുറത്തെ കയ്യിൽ സഞ്ചിയുണ്ട്. പകുതി വഴി എത്തിയപ്പോൾ വാട്ടർ മെലൺ താഴെ വീണ്. താഴെ വീണ് ചതഞ്ഞില്ല കേട്ടാ, ഇങ്ങനെ പൊട്ടി, നാല് വശവും പൊട്ടി. എന്നിട്ട് ഞാൻ അതെടുത്ത് അതെടുത്തിട്ട് നടന്നു വരുമ്പോൾ ഒരു ഉമ്മിച്ചി മൂന്ന് പിള്ളേർ അവിടെ നിൽപ്പുണ്ടായിരുന്നു, മുസ്ലിംസ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, അവരെൻ്റെ അടുത്ത് മലയിൽ എന്തൊക്കെയോ പറഞ്ഞേട്ടാ. എന്നിട്ട് പറഞ്ഞ് ഞാൻ എനിക്ക് മനസ്സിലാവുന്നില്ല മല മലയാന്ന് പറഞ്ഞു. അവരെ എന്നെ വിളിച്ച് അടുത്തേക്ക് വിളിച്ച് ഞാൻ ചെന്ന് ചെന്നപ്പോൾ പറഞ്ഞ് ഇത് കൊണ്ടേ കൊടുത്തിട്ട് വേറെ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ തരുമായിരിക്കും മലേഷ്യയിലൊക്കെ, എൻ്റെ മിസ്റ്റേക്കാണല്ലോ, ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് താഴെ വീണ് പൊട്ടല്ലേ. അപ്പം ഞാൻ കരുതി അന്ന് തരുമായിരിക്കുമല്ലേ, എന്നാൽ പോയി ചോദിച്ചിട്ട് വരാമെന്ന് കരുതി ഞാൻ. പക്ഷെ അവർ പറഞ്ഞത് അത് കളഞ്ഞ് അത് പൊട്ടിപ്പോയില്ലേ, കളഞ്ഞിട്ട് വേറെ വാങ്ങിക്കുന്നതായിട്ടാണ് അവർ ഉദ്ദേശിച്ചത്. എനിക്കറിയില്ല എന്താ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ നടന്നപ്പോൾ അവർ എന്നെ വിളിച്ച്, ഞാൻ തിരിച്ച് വീണ്ടും കടയിലേക്ക് ഒന്ന് രണ്ട് സ്റ്റെപ്പ് നടന്നപ്പോഴത്തേക്കും അവർ തരുമോ? തരത്തില്ല. നടന്നപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ആ വാട്ടർ മെലൺ മേടിച്ച് അവർ വേസ്റ്റ് ബിന്നിലിട്ടേ. എൻ്റെ ദൈവമേ, വാട്ടർ മെലണ് എൻ്റെ ബില്ലടിച്ചിട്ടുണ്ട്, വാട്ടർ മെലൺ എൻ്റെ കയ്യിലില്ലേന്നാണ്. പിന്നെ വീട്ടിലോട്ട് ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരിക്കണം. ഞാൻ കൺ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അവരെൻ്റെ വാട്ടർ മെലൺ മേടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞ് ഇവിടെ നിൽക്കി കുറച്ച് ഒരു രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്കി. എൻ്റെ ആ പെങ്കൊച്ച് പറഞ്ഞ് എൻ്റെ ബ്രദർ ഇപ്പോൾ പോയി വാട്ടർ മെലൺ മേടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു I don't have money എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് it's okay it's okay എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ പോയി വാട്ടർ മെലണും സഞ്ചി കാശ് കൊടുത്ത് മേടിച്ചിട്ട് വന്ന് വാട്ടർ മെലൺ എനിക്ക് തന്നു. അവരോട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മ ഈ ഇവിടെ പട്ടി കിടപ്പായിരുന്നേ. കിടപ്പായിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും പട്ടിക്ക് വയ്യ, നടക്കാൻ വയ്യ, യൂറിൻ പാസ് ചെയ്യണതും മോഷനൊക്കെ കിടന്നുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് പട്ടിക്ക് വയ്യ കിടക്കും. അപ്പം ഹസ്ബൻഡ് പറയും നീ അതിനെ നന്നായിട്ട് നോക്ക്, അതിനുള്ള പുണ്യമൊക്കെ കിട്ടുമെന്ന് പറയും. പട്ടീനെ മാത്രമല്ല കേട്ടോ, മനുഷ്യ എല്ലാവരും നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. എനിക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ എന്താ പറയുക, പത്ത് റിങ്കറ്റ് കൊടുത്ത് അതും ഷോപ്പിൽ പോയി വാങ്ങിച്ച് സഞ്ചിയും വാങ്ങിച്ചിട്ടുണ്ടോന്ന് എനിക്ക് തരിക എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയുടെ. മോശം പ്രവൃത്തി ചെയ്താലും കിട്ടും കേട്ടോ. അതും ഞാൻ ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ട് സെക്കൻഡ് ഞാൻ വേഗം പറയാം. ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫാമിലി ഇഷ്യൂസിൽ ഉണ്ടായ ആ വ്യക്തി, പുള്ളിക്കാരത്തി ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓക്കെ, അതവിടെ വെച്ച് തീർന്ന് പിന്നെ വഴിയിൽ വെച്ച് നമ്മളെയൊക്കെ കാണുക, ആരെ കണ്ടാലും ആ വിഷയമുള്ള ആൾക്കാരെ കണ്ടാൽ പോലും നല്ല പ്രസൻറ്റായിട്ട് ചിരിച്ച് നന്നായിട്ട് ആ വഴക്കുണ്ടെന്നേ ഓർക്കത്തില്ല, നന്നായിട്ട് ചിരിച്ച് സംസാരിക്കും. പിന്നെ അവരുടെ വീട്ടിൽ ചെന്നാലും നല്ല ബിഹേവിയറായിട്ട് പെരുമാറും. അപ്പോൾ വഴക്ക് മാറിയതുകൊണ്ടാണെന്നറിയില്ല, വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചത് ഞാൻ ഈ പുള്ളിക്കാരത്തിനെ കണ്ടതും ഞാൻ പപ്പങ്ങ പപ്പങ്ങ മരം ഉണ്ട് കേട്ടോ, പപ്പങ്ങ കുത്താൻ വേണ്ടിയിട്ട് പുറകുവശത്ത് പോയി. പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യണേ. അപ്പോൾ എൻ്റെ പുറകെ നടന്ന് ഒരുപാട് സംസാരിച്ചു. പക്ഷെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ലേ, നമ്മൾ വഴക്കിട്ടിരിക്കുകയാണല്ലോ. പുള്ളിക്കാരത്തി അപ്പം തന്നെ പോയി. മനസ്സ് വിഷമിച്ചായിരിക്കണം പോയത്, എനിക്കറിയില്ല, ആയിരിക്കും. ഏ കാരണം എനിക്ക് വിഷമം ഉണ്ടായില്ലല്ലോ, ഞാനല്ലേ ചെയ്യണേ. ഞാൻ പോയി. വർഷങ്ങൾ കഴിഞ്ഞിട്ടാ, വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ വേറൊരു ഫാമിലി മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് ഞാൻ ഒന്നാം തീയതി ഏപ്രിൽ ഒന്നാം തീയതി തരാമെന്ന് പറഞ്ഞ് എനിക്കത് കൊടുക്കാൻ സാധിച്ചില്ല. ഇന്നിപ്പോൾ ഞാൻ കൊടുക്കും, പക്ഷെ അന്ന് ഞാൻ കൊടുക്കാൻ സാധിച്ചില്ല. എന്നിട്ട് ഞാൻ ഏപ്രിൽ പതിനാലിന് ഞാൻ കൊടുത്തില്ലല്ലോ. ഞാൻ പുറകെ നടന്ന് സംസാരിച്ചിട്ട് പോലും ഈ പുള്ളിക്കാരത്തി എന്നെ അവോയ്ഡ് ചെയ്ത് ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഇരുന്ന് കരയാൻ തുടങ്ങി. ഞാൻ പുറകെ ചെന്നിട്ട് ഒരു വെറും കേവലം ഒരു ആയിരത്തി അഞ്ഞൂറിനൊക്കെ വേണ്ടിയിട്ട് ഇത്ര ഇത് കാണിക്കണമെങ്കിൽ എത്ര ചങ് ഇതായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ടും അതിനേലും വലുതാ ഞാൻ കാണിച്ചേട്ടാ. ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ വീട്ടിലൊന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞേ ഇത് വളരെ മോശമായി പോയിട്ടാ, ആയിരത്തി ഇങ്ങനെ വെറും ഇത്രയും നിസ്സാര പൈസക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഭയങ്കര ഡയലോഗ് ഇറക്കി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആ പുള്ളിക്കാരത്തിനോട് ചെയ്തത് എനിക്ക് തിരിച്ച് കിട്ടും ഇല്ലേ, ആർക്കായി ആർക്കിടയിൽ നിന്നാണെങ്കിലും. അപ്പം ഞാനിത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് കരുതി. ഒരു പരിചയമില്ലാത്തവർ വന്ന് എന്താ പറയണേ, ആ വാട്ടർ മെലൺ മേടിച്ച്, അതും വലിയ നാട്ടിൽ നമ്മുടെ മലയാളികളാണെങ്കിൽ ഓക്കെ, നമ്മളോട് സഹതാപം ഉണ്ടായിട്ടാണെന്ന് പറയാം. മലയക്കാരാന്ന് തോന്നുന്നു, ആ മലയക്കാരാന്ന് മുസ്ലിംസ് മലയ. അവരെനിക്ക് വാട്ടർ മെലൺ മേടിച്ച ആ ഉമ്മച്ചിയും മക്കളും എന്നോട് കാണിച്ച ആ സഹകരണവും സപ്പോർട്ടിനും, അത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയുടെ, നമ്മൾ മോശം ചെയ്താലും മോശം കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടാ, ഏ നല്ല കാര്യമാണ് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ഓർത്ത് ചെയ്യുക. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. കാരണം വേറൊരു കേസുണ്ട് കേട്ടാ, നമുക്കിഷ്ടമല്ലാത്ത കാര്യം മറ്റുള്ളവർ നമ്മളോട് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതൊരു നോ പറയാം. ആ കേസല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് എന്താ പറയണേ, അതിപ്പോൾ പറയാൻ നല്ലത് ചെയ്യുക, നല്ലത് ചിന്തിക്കുക. നല്ല ചിന്തിച്ചാൽ നമ്മളിലേക്ക് നല്ലത് വരും, നല്ലത് പറഞ്ഞാലും നല്ലത് തന്നെ വരും. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ യൂണിവേഴ്സ് എന്താ ഓർക്കണേന്നാ, ഇവക്ക് കുറ്റം പറയാനാണ് ഇഷ്ടം. അപ്പം നമ്മളെക്കുറിച്ചും മറ്റുള്ളവർ കുറ്റമേ പറയത്തുള്ളൂ. മറ്റുള്ളവർക്ക് വേ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ ബിഹേവ് ചെയ്യാൻ ശ്രമിക്കുന്നു അതുപോലെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ഭൂമി ബ്യൂട്ടിഫുൾ ആക്കി മാറ്റുക. നല്ലതായിട്ട് നന്നായിട്ട് ചിന്തി നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Have a wonderful day. അപ്പോൾ നമുക്കിനി മലേഷ്യ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, thank you for watching my video. Thank you.